ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാർ കാർഡ്, റേഷൻ കാർഡ്, അങ്ങനെ പലതരത്തിലുള്ള കാർഡുകളുണ്ട് അല്ലേ? എന്നാൽ ഇനി മുതൽ നമ്മുടെ ഭൂമിക്ക്, നമ്മുടെ സ്ഥലത്തിനും ഒരു കാർഡ് വരികയാണ്, ഡിജിറ്റൽ Property card. എന്താണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. പാൻ കാർഡ്, ആധാർ കാർഡ് പോലുള്ളവ നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് പറയുന്നതെങ്കിൽ ഈ ഒരു ഡിജിറ്റൽ Property കാർഡിലൂടെ നമ്മുടെ സ്ഥലത്തിൻ്റെ ഇൻഫോർമേഷൻസ് ആയിരിക്കും ലഭിക്കുക. ഈ ഒരു കാർഡിൻ്റെ വിതരണം നവംബർ 2025 മുതൽ ആരംഭിക്കുന്നതായിരിക്കും. 10 അക്ക ID നമ്പറും QR കോഡും ഉൾപ്പെടുന്നതായിരിക്കും ഈ ഒരു ഡിജിറ്റൽ Property card. ഈ ഒരു 10 അക്ക നമ്പറിലൂടെ നമ്മുടെ കൃഷിസ്ഥലവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. ഈ ഒരു ഡിജിറ്റൽ Property കാർഡിൻ്റെ ഭാഗമായിട്ട് 635ഓളം വില്ലേജുകളിൽ റീസർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഡിജിറ്റൽ റീസർവേ നടക്കുന്നതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഡിജിറ്റൽ Property കാർഡ് ലഭ്യമാകുന്നത്. ആദ്യഘട്ടത്തിൽ അത് എന്ത് സ്ഥലമാണ്, block number, survey number, sub division number തുടങ്ങിയ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ബേസിക് ഇൻഫർമേഷൻ ആയിരിക്കും ഉൾപ്പെടുത്തിയിട്ടുണ്ടാകുക. കൂടാതെ ആ ഒരു സ്ഥലത്ത് കെട്ടിടമോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനങ്ങളോ ഉണ്ടെങ്കിൽ അതടക്കം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് ഡിജിറ്റൽ Property കാർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ. അപ്പോൾ നവംബർ മാസത്തിൽ ഈ ഒരു Property കാർഡിൻ്റെ വിതരണം ആരംഭിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവും അപ്ഡേറ്റഡുമായിട്ടുള്ള വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.